നമസ്കാരം, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. കർക്കിടകം തുടങ്ങും മുമ്പേ തന്നെ നമ്മൾ കർക്കിടകത്തിലെ ആരോഗ്യ സംരക്ഷണത്തെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങും. ഇപ്പോൾ കൃത്യമായിട്ട് മരുന്ന് കഞ്ഞികൾ, ഔഷധക്കൂട്ടുകൾ ഒക്കെ വിപണിയിൽ തന്നെ ലഭ്യമാണ്. എന്നാൽ എന്തുകൊണ്ടാണ് ഈ കർക്കിടകത്തിൽ ആരോഗ്യ സംരക്ഷണത്തിന് ഇങ്ങനെ പ്രാധാന്യം വന്നത്? ഈ കർക്കിടകത്തിൽ മാത്രം മതിയോ ആരോഗ്യ സംരക്ഷണം? എന്താണ് പ്രാധാന്യം? എന്തുകൊണ്ട് കർക്കിടകം? ഇതെല്ലാം ആയുർവേദത്തിലൂടെയുള്ള ചികിത്സകളെക്കുറിച്ചും ഇന്നത്തെ ഡോക്ടർ ലൈവിലൂടെ നിങ്ങളോട് സംസാരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി അഷ്ടാംഗം ആയുർവേദ ചികിത്സാലയം വിദ്യാപീഠം associate professor doctor Sajith Kumar K P. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
നമ്മളെപ്പോഴും ചിന്തിക്കാറുള്ള ഒരു കാര്യമാണ്, എന്തുകൊണ്ടാണ് ഈ കർക്കിടകത്തെ തിരഞ്ഞെടുക്കുന്നത് ആരോഗ്യ സംരക്ഷണത്തിന് എന്നുള്ളത്? വൈ കർക്കിടകം?
ആദ്യമേ തന്നെ പറയട്ടെ, കർക്കിടക ചികിത്സ എന്നതിനേക്കാളും കർക്കിടക ചര്യ എന്ന വാക്കാണ് കൂടുതൽ ഉചിതമായിട്ടുള്ളതെന്ന് പറയേണ്ടി വരും. കാരണം സാമാന്യ ജനങ്ങൾക്ക് ചികിത്സ എന്ന് പറയുന്നത് എല്ലായ്പ്പോഴും രോഗവുമായി ബന്ധപ്പെടുത്തിയാണ്. കർക്കിടക ചികിത്സ അല്ലെങ്കിൽ വർഷകാല ചികിത്സ എന്നതിനേക്കാൾ ഉപരി കർക്കിടക ചര്യ എന്ന് പറയുന്നത് അല്ലെങ്കിൽ വർഷകാല ചര്യ എന്ന് പറയുന്നത് രോഗം ശമിപ്പിക്കുന്നതിനേക്കാളും കൂടുതലായിട്ട് രോഗം ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയിട്ടും അതോടുപോലെ തന്നെ നല്ല ഒരു സുഖകരമായിട്ടുള്ള ആരോഗ്യം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സമ്പ്രദായമാണെന്ന് തന്നെ പറയേണ്ടി വരും. ഇനി ചോദ്യത്തിലേക്ക് കടക്കാം. നമുക്കറിയാം, നമ്മുടെ ശരീരം നമ്മുടെ ചുറ്റുപാടുമായിട്ട് പല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇണങ്ങിയും പിണങ്ങിയും ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചുറ്റുപാടും ഉണ്ടാകുന്ന പല വ്യതിയാനങ്ങളും, അത് കാലാവസ്ഥയിലായാലും എന്താണെങ്കിലും നമ്മുടെ ശരീരത്തെ ബാധിക്കും. പ്രത്യേകിച്ചും ആയുർവേദത്തിൽ നമ്മുടെ ശരീരത്തെ നിലനിർത്തുന്നതും നശിപ്പിക്കുന്നതും നിയന്ത്രിക്കുന്നതും എല്ലാം ത്രിദോഷങ്ങളാണ്. വാതം, പിത്തം, കഫം എന്നുള്ള ത്രിദോഷങ്ങളാണ്. നമ്മുടെ ചുറ്റുപാടുമുള്ള ഏറ്റക്കുറച്ചിലുകൾ തീർച്ചയായും ഈ ദോഷങ്ങളിൽ ബാധിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല.
ഓക്കെ
അപ്പോൾ ഈ ദോഷങ്ങളെ സമാവസ്ഥയിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പറയുന്നതിന് കാരണം എന്താണെങ്കിലും നമുക്കറിയാം, ഈ കാലം അല്ലെങ്കിൽ കാലാവസ്ഥ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തെ നിയന്ത്രിക്കുമെന്ന് പറഞ്ഞു. ഭാരതദേശത്തെ പ്രത്യേകിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു വർഷം പന്ത്രണ്ട് മാസം നീളുന്ന ഒരു വർഷക്കാലത്തെ ആറ് ഋതുക്കളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ശിശിരം, ഗ്രീഷ്മം, വർഷം, വസന്തം, വർഷം, ഹേമന്തം, ശരത്ത്, ഈ രീതിയിൽ ആറ് ഋതുക്കളായിട്ട് തിരിച്ചിരിക്കുന്നു. ഇതിൽ ഓരോ ഋതുവിലും രണ്ട് മാസങ്ങളാണുള്ളത്.
ഓക്കെ
പക്ഷേ കേരളത്തിലെ സ്ഥിതി തികച്ചും വ്യത്യസ്തമാണ്. കേരളത്തിൽ പ്രധാനമായും വർഷകാലം, വേനൽക്കാലം, ചെറിയ രീതിയിൽ തണുപ്പുകാലം എന്ന രീതിയിലാണ് അനുഭവപ്പെടുന്നത്. ഇതിൽ വർഷകാലം തൻ പറയുകയാണെങ്കിൽ ആറു മാസക്കാലം, ഏകദേശം ആറു മാസക്കാലം വർഷക്കാലം നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഇടവപ്പാതി മുതൽ വൃശ്ചികം പകുതി വരെയുള്ള സമയത്ത് ആറു മാസക്കാലം വർഷം അനുഭവപ്പെടുന്നു. അതിനുശേഷം കൂടുതൽ കാലം ഗ്രീഷ്മം, അതായത് ചൂടുകാലം നമുക്ക് അനുഭവപ്പെടുന്നു. അപ്പോൾ സാധാരണഗതിയിൽ ഋതുക്കൾ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതിയാണ് കേരളത്തിൽ അനുഭവപ്പെടുന്നത് കാലാവസ്ഥയിൽ.
ഓക്കെ ആ ആ വ്യത്യസ്തത തന്നെ ആവാം നമ്മുടെ ഈ ആയുർവേദ ചികിത്സയിൽ ഇതുപോലെ വേനൽ കഴിഞ്ഞ് മഴക്കാലം എത്തുന്ന കർക്കിടകത്തിനൊക്കെ പ്രാധാന്യം വരാൻ കാരണം അല്ലേ?
തീർച്ചയായും തീർച്ചയായും. കാരണം കർക്കിടക ചികിത്സ വരാൻ പ്രധാനം വരാൻ കാരണം എന്താണെങ്കിൽ നമ്മുടെ കേരളത്തിൽ മഴ ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നൊരു മാസമാണ് കർക്കിടകകാലം. അതുകൊണ്ട് തന്നെ നമ്മുടെ ദോ ശരീരത്തിലെ ദോഷങ്ങൾ, ത്രിദോഷങ്ങൾ സമതുലതയിലല്ലാതെ ഏറ്റക്കുറച്ചിലോടുകൂടി ദുഷ്ടി എന്നാണ് ആയുർവേദത്തിൽ പറയുന്നത്, ദുഷിച്ചിരിക്കുന്നൊരവസ്ഥയിലേക്ക് വരുവാണ്. പ്രത്യേകിച്ചും വാദമെന്ന് പറയുന്ന ദോഷം, പിത്തകഫങ്ങളെ അപേക്ഷിച്ച് വാദമെന്ന് പറയുന്ന ദോഷം കൂടുതലായിട്ട് ദുഷിച്ചിരിക്കുന്ന അവസ്ഥയാണ്. പോരാതെ അഗ്നി മന്ദീഭവിച്ചിരിക്കുകയാണ്. അഗ്നി എന്ന് പറഞ്ഞാൽ സാമാന്യമായിട്ട് ജനങ്ങൾക്ക് തീ എന്ന അർത്ഥമാണ്.
അതെ
പക്ഷേ നമ്മുടെ ശാസ്ത്രത്തിൽ അഗ്നി എന്ന് പറയുന്നത് ഒരു വസ്തുവിനെ ദഹിപ്പിക്കുന്നതിനുള്ള കഴിവ്. സാമാന്യമായിട്ട് കൂടുതൽ വലിയ ലെവലിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലെ എല്ലാ മെറ്റബോളിക് ആക്ടിവിറ്റീസും അഗ്നിയുമായി ബന്ധപ്പെട്ടിരിക്കും.
ഡോക്ടർ, നമുക്കൊരു ഇടവേളയ്ക്ക് ശേഷം തിരികെ വരാം.
തീർച്ചയായിട്ടും.
ഡോക്ടർ ലൈവിൽ ഒരു ഇടവേള. Doctor Live തുടരുകയാണ്. ഒരു ചെറിയ സാങ്കേതിക തടസ്സം അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് പരിപാടിയിൽ ചെറിയ തടസ്സം നേരിട്ടത്, ഖേദിക്കുന്നു. ഡോക്ടർ, ഇപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ആഗ്നേയ ഗ്രന്ഥിയുടെ പ്രവർത്തനങ്ങളെ കുറിച്ചിട്ടാണല്ലോ.
അതെ അതെ
അപ്പം ഈ അഗ്നി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ തീ എന്നാണ് ചിന്തിക്കുന്നത്. ഭക്ഷണവും ഡൈജസ്റ്റീവ് സിസ്റ്റവുമായിട്ട് ഈ കർക്കിടകത്തിന് ഈ കാലാവസ്ഥയിൽ ഉള്ളൊരു പ്രാധാന്യം, അതിൻ്റെ ആയുർവേദ പരിഹാരങ്ങൾ അല്ലേ
അതെ അതെ അഗ്നി മന്ദീഭവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡൈജസ്റ്റീവ് സിസ്റ്റം തകരാറിലാകുക എന്നുള്ളതാണ് സാമാന്യമായിട്ടുള്ള അർത്ഥം. അതുകൊണ്ട് തന്നെ ഈ വർഷകാലത്ത് നമ്മൾ വളരെ ലഘുവായിട്ടുള്ള ദഹിക്കാൻ എളുപ്പമുള്ള തരത്തിലുള്ള ആഹാര സാധനങ്ങളാണ് കൂടുതലും ഭക്ഷിക്കേണ്ടത്. വളരെ ഹെവി ആയിട്ടുള്ള ഗുരുത്വമുള്ള ആഹാര സാധനങ്ങൾ ഉപേക്ഷിക്കണം. തണുത്ത വസ്ത്ര തണുത്ത ഭക്ഷണ പദാർത്ഥങ്ങൾ ഒന്നും കഴിക്കാൻ പരമാവധി ശ്രമി കഴിക്കാതിരിക്കാൻ പരമാവധി ശ്രമിക്കുക. അതുപോലെ തന്നെ തണുത്ത വെള്ളം കുടിക്കാതിരിക്കുക. ഇതെല്ലാം അഗ്നിയെ മന്ദീഭവിക്കുന്ന രീതിയിലുള്ള സംഭവങ്ങളാണ്.
ഡോക്ടർ? അപ്പോൾ ഈ ഇലക്കറികൾ പണ്ടുള്ളവരിങ്ങനെ പറയും താളും ഇതൊക്കെ, ഈ ചീര ഇലക്കറികൾ കൂടുതൽ കഴിക്കണം എന്ന് പറയും, അതെന്തുകൊണ്ടാണ്?
ഇലക്കറികൾ ആയുർവേദ ശാസ്ത്രപ്രകാരം ശാഖവർഗത്തിൽപ്പെട്ടുന്ന എല്ലാ, അതായത് പച്ചക്കറി വർഗ്ഗങ്ങൾ എല്ലാം തന്നെ ഈ മൂന്ന് ദോഷങ്ങളെയും ശമിപ്പിക്കുന്നതും, സാമാന്യമായിട്ട് മൂന്ന് ദോഷങ്ങളെ ശമിപ്പിക്കുന്നതും, അതുപോലെ തന്നെ ലഘുവാണ്. ലഘു എന്ന് പറഞ്ഞാൽ ദഹിപ്പിക്കുവാൻ എളുപ്പമായിട്ടുള്ള സംഭവങ്ങളാണ്. അതുകൊണ്ട് തന്നെയായിരിക്കണം ഈ അഗ്നി വളരെയധികം മന്ദീഭവിച്ചിരിക്കുന്ന ഈ സമയത്ത് ഇലക്കറികൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കാനുള്ള ശാസ്ത്രീയമായ വശം. കൂടാതെ പണ്ടുകാലത്ത് ഈ കർക്കിടകം എന്ന് പറയുന്നത് പഞ്ഞമാസക്കാലം എന്നാണ് പറഞ്ഞിരുന്നത്. പഞ്ഞമാസക്കാലം എന്ന് പറഞ്ഞാൽ പണിയൊന്നും ആളുകൾക്ക് അധികമില്ലാത്തൊരവസ്ഥയാണ്, സാമ്പത്തികമായിട്ട് കയ്യിലൊന്നുമില്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ വീടിൻ്റെ ചുറ്റുപാടുമുള്ള സ്ഥലങ്ങളിൽ നിന്നും കളക്ട് ചെയ്യാവുന്ന ഇലക്കറികൾ കൂടുതൽ ഉപയോഗിച്ചുകൊണ്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ശരീരം അനുഷ്ഠിക്കുക എന്നതിൽ നിന്നായിരിക്കണം ഈ പത്തിലയുടെയും ഇലക്കറികളുടെയും എല്ലാം പ്രാധാന്യം വന്നത്.
അതിനൊരു പ്രായോഗിക വശം കൂടി അപ്പോൾ ഉണ്ട് അല്ലേ?
പ്രായോഗിക വശം.
മറ്റൊന്ന് ഈ മരുന്ന് കഞ്ഞിയാണ്, ഔഷധ കഞ്ഞിയെന്ന് എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പക്ഷേ എന്തിനെ എന്ന് ചോദിച്ചാൽ പലർക്കും ഇതറിയില്ല. ഇത് കൃത്യമായിട്ട് കഴിക്കണം. എന്താണ് ഇതിൻ്റെ പ്രാധാന്യം?
കഞ്ഞി അഥവാ ഗ്രുവൽ അല്ലെങ്കിൽ എന്ന് പറയുന്നത് ഏറ്റവും ലഘുവായിട്ടുള്ള ഒരു പദാർത്ഥമായിട്ടാണ് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ പറയുന്നത്.
വളരെ കട്ടി കുറഞ്ഞിട്ടുള്ള വറ്റധികമില്ലാത്ത കഞ്ഞി എന്ന് പറയുന്നത് ദഹിക്കുവാൻ വളരെ എളുപ്പമുള്ളതാണ്. കൂടാതെ മരുന്ന് കഞ്ഞി എന്നുള്ള പ്രയോഗം, മരുന്ന് അതിൽ ചേർക്കുന്ന മരുന്നുകൾ കൂടുതലും ഈ ദീപന സ്വഭാവമുള്ളതെന്ന് പറയുന്നത്, അതായത് അഗ്നിയെ കൂടുതൽ ഉത്തേജിപ്പിക്കുന്ന രീതിയിലുള്ള മരുന്നുകളാണ് നമ്മളതിൽ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ദഹിക്കുന്നതിന് വളരെ എളുപ്പമുള്ളതായിരിക്കും.
അടുത്തൊരു കോളിലേക്ക് പോകണം ഡോക്ടർ. ഹലോ,
ഹലോ,
നമസ്കാരം. ഡോക്ടറോട് സംസാരിച്ചോളൂ.
ആ നമസ്കാരം. ആ ഇത് ചെമ്മന്തൊട്ടിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ,
പറയൂ.
ഉറക്കെ ചോദിച്ചോളൂ.
ആ ആ അപ്പോൾ കർക്കിടക കഞ്ഞിയൊക്കെ അല്ലേ, അതിനകത്ത് എന്തൊക്കെ ചേർക്കണം എന്നറിയാൻ വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്.
കർക്കിടക കഞ്ഞി പല രീതിയിലുള്ള കർക്കിടക കഞ്ഞികളുണ്ട്. ഇലകൾ ചേർത്തുള്ള കർക്കിടക കഞ്ഞിയുണ്ട്. ഇപ്പോൾ പത്തില എന്ന് പറയുന്ന കുമ്പളം, മത്തൻ തുടങ്ങിയ ചേർത്ത്, പയർ, ചീര എന്നിവയെല്ലാം ചേർത്ത് എന്നിവയുടെ ജ്യൂസെല്ലാം ചേർത്ത് കഞ്ഞി തിളപ്പിക്കുന്ന ശീലമുണ്ട്. മറ്റൊന്ന് നവ നവധാന്യങ്ങൾ ചേർത്തിട്ടുള്ള കഞ്ഞിയുണ്ട്. വേറെ ഒന്ന് ദശപുഷ്പങ്ങൾ ചേർത്തിട്ടുള്ള കഞ്ഞിയുണ്ട്. കൂടാതെ മാർക്കറ്റിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കഞ്ഞികളെന്ന് പറയുന്നത് എന്താ പറയുന്നത് ദീപനമായിട്ടുള്ള, അതായത് അഗ്നിയെ കൂടുതൽ ഉത്തേജിപ്പിക്കുന്ന രീതിയിലുള്ള ഔഷധങ്ങൾ ചേർന്നിട്ടുള്ളത്. അതിൽ നമുക്ക് തന്നെ വീട്ടിൽ വെച്ച് ഉണ്ടാക്കാവുന്ന ഉലുവ, ജീരകം, കരിഞ്ജീരകം, മല്ലി, അതുപോലെ അരിയാറ് എന്ന് പറയുന്ന ആറ് അരികൾ ചേർന്നിട്ടുള്ള ഒരു മരുന്ന്, അതുപോലെ തന്നെ ചുക്ക്, തിപ്പലി, കുരുമുളക്, ഇതെല്ലാം ഔഷധങ്ങളായി ചേർത്തുകൊണ്ട് കഞ്ഞി വെച്ച് തിളപ്പിക്കുന്നത് തീർച്ചയായിട്ടും നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിനെ നല്ല രീതിയിൽ ആക്കുന്നതിനും നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കും.
ഉലുവയ്ക്ക് വല്ലാത്തൊരു പ്രാധാന്യം ഉണ്ടെന്ന് തോന്നുന്നു. കാരണം ഈ ഉലുവ ഉണ്ട ഉണ്ടാക്കിയിട്ട് കഴിക്കുന്ന കാണാം പണ്ടുള്ള കാരണന്മാർ. അപ്പോൾ എന്താണ് ഉലുവ കൊണ്ട് നമുക്ക് പ്രത്യേകിച്ചൊരിത്?
ഇത് തന്നെയാണ് ഉലുവ എന്ന് പറയുന്നത് വളരെ ദീപനമായിട്ടുള്ള ഒന്നാണ്. അതായത് നമ്മുടെ ജി ഐ സിസ്റ്റത്തെ വളരെയധികം മോട്ടിവേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ഉലുവയ്ക്കുള്ളത്. നമ്മുടെ പെട്ടെന്ന് ദഹിപ്പിക്കുന്ന, അതാണ് ഉലുവയിട്ട് വെള്ളം കുടിക്കുമെന്ന് വേണ്ടി പറയും, ആ രീതിയിൽ പറയുന്നതാണ്. അപ്പോൾ ആ എല്ലാം ഇതെല്ലാം അഗ്നിയും ഡൈജസ്റ്റീവ് സിസ്റ്റവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ മരുന്ന് കഞ്ഞിയിൽ ചേർക്കുന്ന ഏത് മരുന്നുകളാണെങ്കിൽ തന്നെയും ആ സ്വഭാവത്തോട് കൂടിയിട്ടുള്ള മരുന്നുകളായിരിക്കും.
ഈ നോൺ വെജ് മാംസാഹാരം കർക്കിടക മാസത്തിൽ ഒഴിവാക്കുന്നതാണോ നല്ലത്? അങ്ങനെയാണെങ്കിൽ തന്നെ അത് എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്?
മാംസാഹാരം ഒഴിവാക്കണം എന്നുള്ളത് പറയുന്നത്, മാംസം എന്ന് പറയുന്നത് തന്നെ ദഹിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒന്നാണ്. ഈ മാംസം ആസ് സച്ച് ഉപയോഗിക്കുന്നതിന് പകരം മാംസത്തിൻ്റെ സൂപ്പുകൾ ഉപയോഗിക്കാനാണ് വർഷകാലചര്യയിൽ വരുന്നത്. അത് ദഹിക്കുന്നതിന് വളരെ എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ മാംസം ഉപയോഗിക്കുന്നതിന് പകരം അതിനെ സൂപ്പായിട്ട് ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും.
ഓക്കെ. ഈ കോഴിമരുന്നൊക്കെ കഴിക്കുക എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. കർക്കിടക മാസത്തിലാണത് കഴിക്കുക എന്നൊക്കെ പറയും. അപ്പോൾ ഇതൊക്കെ ഈ സൂപ്പ് എന്നുള്ളത് കൊണ്ടായിരിക്കാം ഇങ്ങനെ വരുന്നത് അല്ലേ?
അതെ, സൂപ്പ് ശാസ്ത്രത്തിൽ പറയുന്നതും നമ്മൾ പ്രായോഗികമായി ഉപയോഗിക്കുന്നതും ഈ മാംസത്തിനേക്കാൾ കൂടുതൽ സൂപ്പ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്.
ദഹിക്കാൻ എളുപ്പമുള്ളതെന്തും കഴിക്കുക.
ദഹിക്കാൻ എളുപ്പം. നിങ്ങൾ ഉപയോഗിക്കുന്ന നിങ്ങളുടെ ആചാരങ്ങളും നിങ്ങളുടെ ആഹാരങ്ങളും നിങ്ങളുടെ ശരീരത്തിൻ്റെ അഗ്നിയെ വർദ്ധിപ്പിക്കുന്നതിനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ളതായിരിക്കണം എന്നുള്ളതാണ് അതിൻ്റെ ശാസ്ത്രം.
ഭക്ഷണക്രമത്തെക്കുറിച്ച് തന്നെ പറയുമ്പോൾ സമയത്തിനൊരു പ്രാധാന്യമുണ്ടല്ലോ, എപ്പോൾ കഴിക്കണമെന്നത്. രാത്രി അധികം വൈകാതെ കഴിക്കണം എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പ്രത്യേകിച്ച് മഴക്കാലത്ത്. അപ്പോൾ അതെങ്ങനെയായിരിക്കണം നമ്മുടെ ദിനചര്യ?
ദിനചര്യ ദിനചര്യ എന്ന് പറയുന്നത് ഈ കർക്കിടകത്ത് മാത്രം അനുഷ്ഠിക്കേണ്ട ഒന്നല്ല, ഒന്നായിട്ടുള്ള കാര്യമല്ല. ദിനചര്യയും ഋതുചര്യയും. നമ്മൾ ദിനചര്യ എന്ന് പറഞ്ഞാൽ ഡെയിലി റുട്ടീൻ എന്ന് പറയുന്നതാണ്. നമ്മൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ വൈകുന്നേരം വരെ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ അനുഷ്ഠിക്കണം എന്നുള്ളതും, ഋതുചര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഋതുക്കൾ മാറുന്നതനുസരിച്ച് കാലാവസ്ഥയ്ക്കനുസരിച്ച് നമ്മുടെ ആഹാരവിഹാരങ്ങളെ എങ്ങനെ നമ്മൾ മാറ്റം വരുത്തണം എന്നുള്ളതുമാണ് ഋതുചര്യ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഏത് രീതിയിൽ തന്നെയാണെങ്കിലും എപ്പോഴും അധികം വൈകി ഭക്ഷണം കഴിക്കാതിരിക്കുന്നതാണ് ഉത്തമം. കാരണം അധികം വൈകി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ഉറക്കത്തിലേക്ക് പോവുകയാണ്. ഉറങ്ങുമ്പോൾ സാമാന്യമായിട്ടും നമ്മുടെ ദഹന സിസ്റ്റം അല്ലെങ്കിൽ ജി ഐ സിസ്റ്റം എന്ന് പറയുന്നത് ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ സിസ്റ്റം ഒരു അതിൻ്റെ പ്രവർത്തനത്തിൽ കുറച്ച് പുറകിലോട്ടായിരിക്കും.
അടുത്തൊരു കോളിലേക്ക് പോകാം ഡോക്ടർ.
തീർച്ചയായും.
ഹലോ,
ഹലോ,
നമസ്കാരം. ചോദിച്ചോളൂ ഡോക്ടറോട്,
നമസ്കാരം. ഓ,
ചോദിച്ചോളൂ, ഉറക്കെ ചോദിച്ചോളൂ.
ഡോക്ടറോട് കൊടുക്കാന്ന് ഡോക്ടറെ അടുത്ത് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഡോക്ടറുണ്ട്, ചോദിച്ചോളൂ.
അതെ. ആ, ഹലോ,
ഡോക്ടർ ഒരു നമസ്കാരം പറഞ്ഞോളൂ.
നമസ്കാരം. നമസ്കാരം. ചോദിക്കൂ ചോദിക്കൂ.
ഇത് കർക്കിടക കർക്കിടക മാസം
ആ
ആ
കർക്കിടക മാസം ശരീരത്തിന്റെ പ്രതിരോധ ശക്തി കുറയുന്നൊരു മാസമാണെന്ന് ആയുർവേദത്തിൽ പറയുന്നുണ്ട്. അതിൽ എത്ര കണ്ട് വാസ്തവം ഉണ്ടെന്നുള്ളതാണ്.
തീർച്ചയായും വളരെ റെലവൻ്റ് ആയിട്ടുള്ളൊരു ചോദ്യമാണ്.
അത് മാത്രമല്ല, ചികിത്സ നടത്താൻ കഴിയും, ഏതെല്ലാം രീതിയിൽ ആരോഗ്യ സ്ഥിതി നടത്താൻ വേണ്ടി എന്തെല്ലാം പിന്നെ മരുന്നുകൾ ഉപയോഗിക്കണമെന്നൊന്നും അറിയാൻ വേണ്ടി.
ആ പ്രതിരോധശേഷി കുറയും എന്ന് പറയുന്നതിന് പിന്നെ അതിന് ചികിത്സകൾ എന്തെല്ലാം കൊടുക്കാമെന്നുള്ളത്.
പ്രതിരോധശേഷി കുറയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വർഷകാലം എന്ന് പറയുന്നത് വർഷകാലത്തിൽപ്പെട്ട ഒന്നാണ് കർക്കിടകം എന്ന് പറയുന്നത്. ഈ വർഷകാലത്തിലും പ്രത്യേകിച്ച് കർക്കിടകത്തിലും രോഗപ്രതിരോധ ശേഷി വളരെ കുറഞ്ഞിരിക്കുന്ന അവസ്ഥയാണ്. നമ്മുടെ ശരീരം ദുഷിച്ചിരിക്കുന്ന, ശരീരത്തിലെ പല ഘടകങ്ങളും ദുഷ്ടാവസ്ഥയിലിരിക്കുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഈ ദുഷിപ്പ് അല്ലെങ്കിൽ ഈ ദുഷ്ടി, ദോഷങ്ങളുടെ ദുഷ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. ദുഷ്ടി മാറുന്നതിന് വേണ്ടി തരത്തിലുള്ള ചികിത്സകളാണ് ചെയ്യേണ്ടത്. അതിൽ പ്രധാനപ്പെട്ടവ പഞ്ചകർമ്മ ചികിത്സകൾ തന്നെയാണ് പറയുന്നത്. പഞ്ചകർമ്മ ചികിത്സകൾ, പഞ്ചകർമ്മ ചികിത്സയ്ക്ക് മുൻപുള്ള പൂർവ്വകർമ്മങ്ങളെന്ന് പറയുന്ന സ്നേഹനം, സ്വേദനം എന്ന ചികിത്സ. സ്നേഹനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അകത്തേക്കും പുറത്തേക്കുമുള്ള സ്നേഹദ്രവ്യങ്ങളുടെ, അതായത് എണ്ണ, നെയ്യ് മുതലായ ഉപ ദ്രവ്യങ്ങളുടെ ഉപയോഗം. സ്വേദനം എന്ന് പറയുന്നത് ചെറിയ രീതിയിലുള്ള വിയർപ്പിക്കൽ. അതിനുശേഷം വരുന്ന പ്രധാന ചികിത്സകളായിട്ടുള്ള പഞ്ചകർമ്മം. പഞ്ചകർമ്മം എന്ന് പറഞ്ഞാൽ വമനം, വിരേചനം, വസ്തി, നസ്യം, രക്തമോക്ഷം തുടങ്ങിയ അഞ്ച് ചികിത്സകൾ. അതിനുശേഷം ശരീരത്തിന് ശുദ്ധി വരുത്തിയതിനു ശേഷം ചെയ്യുന്ന രസായന ചികിത്സ, ശരീരത്തിന് ഒരു പുനർജീവനം നൽകുന്നതിന് വേണ്ടിയുള്ള രസായന ചികിത്സ. ഇതാണ് സാമാന്യമായിട്ട് ഉദ്ദേശിക്കുന്ന ചികിത്സാക്രമം.
ഡോക്ടർ ഇപ്പോൾ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, എണ്ണയും നെയ്യും, അകത്തായാലും പുറത്തായാലും നമ്മൾ ഒഴിവാക്കുന്ന ഒരു സാധനമാണ് പുതിയ തലമുറ. കാരണം പുതിയ തലമുറയിൽ ആർക്കും എണ്ണ തേക്കാൻ താല്പര്യമില്ല, അത് ഓയിലി ആയിട്ടിരിക്കുന്നു, അപ്പോൾ അത് കഴുകി കളയണം പെട്ടെന്ന് തന്നെ, പതുക്കെ പതുക്കെ അതങ്ങ് ഒഴിവാക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ നമുക്കിത് എത്രത്തോളം പ്രാധാന്യം ഉണ്ട് അല്ലെങ്കിൽ പ്രധാനപ്പെട്ടതാണ്?
യഥാർത്ഥത്തിൽ ഇത് തിരിച്ചു കൊണ്ടുവരേണ്ട ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ആയുർവേദ ശാസ്ത്രത്തിൽ പറയുന്നത് സ്നേഹസാരോ അയം പുരുഷ എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ സിസ്റ്റം, നമ്മുടെ ശരീരം എന്ന് പറയുന്നത് സ്നേഹമയമാണ്. സ്നേഹമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്നിഗ്ധ അംശമാണ് നമ്മുടെ ശരീരത്തിൽ കൂടുതലുള്ളത്. ഈ സ്നിഗ്ധ അംശം ശരീരത്തിലേക്ക് നൽകുന്ന പ്രധാനപ്പെട്ട രണ്ട് വസ്തുക്കളാണ് നെയ്യും എണ്ണയും.
അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ പ്രത്യേകിച്ചും ഈ വർഷകാലത്ത് ഇത് പറയുന്നതിന് പ്രധാനപ്പെട്ട കാരണം വർഷകാലത്ത് വാതദോഷമാണ് മറ്റു ദോഷങ്ങളെ അപേക്ഷിച്ച് കൂടുതലായിട്ട് കോപിച്ചിരിക്കുന്നത്. വാതത്തെ ശമിപ്പിക്കുന്നതിന് പ്രധാനമായിട്ടുള്ള ചികിത്സ എന്നത് സ്നേഹനമാണ്. സ്നേഹനം എന്ന് പറഞ്ഞാൽ ഈ നെയ്യായാലും എണ്ണയായാലും അകത്തേക്കും പുറത്തേക്കും കൊടുത്തുകൊണ്ടുള്ള ചികിത്സയാണ് വേണ്ടത്.
അടുത്തൊരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ,
ആ സാറേ, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വിളിക്കുന്നത് മാഡം.
ആ ചോദിച്ചോളൂ ഡോക്ടറോട്,
ഹലോ.
ആ പറയൂ പറയൂ.
എന്താണ് സംശയം ചോദിച്ചോളൂ.
ആ മാഡം, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ ചോദ്യം ചോദിച്ചോളൂ, ടി വിയിൽ ശ്രദ്ധിക്കണ്ട, ഇവിടെ കേൾക്കുന്നുണ്ട്.
ഡോക്ടറെ, ഈ കർക്കിടകക്കഞ്ഞി എന്ന് പറയാൻ കാരണം എന്താ ഡോക്ടറെ?
അത് നേരത്തെ ചോദിച്ച ഒരു ചോദ്യമാണ്. കർക്കിടക കഞ്ഞി എന്ന് പറയുന്നത് കഞ്ഞി എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ലഘുവായിട്ടുള്ള ദഹിക്കാൻ എളുപ്പമുള്ള ഒരു ആഹാര വസ്തുവാണ് കഞ്ഞി എന്ന് പറയുന്നത്. കർക്കിടക കാലത്ത് ശരീരത്തിൽ അഗ്നിയുടെ അളവ് വളരെ മന്ദീഭവിച്ചിരിക്കുന്നത് കൊണ്ട് നമ്മൾ ഗുരുവായിട്ടുള്ള അല്ലെങ്കിൽ ഡൈജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ അത് ദഹിക്കാൻ വളരെ പാടാണ്. അതുകൊണ്ടാണ് കഞ്ഞി തിരഞ്ഞെടുത്തത്. പിന്നെ കൂടുതലായിട്ട് നമ്മുടെ ദഹന ശക്തി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് കഞ്ഞിയിൽ പലതരത്തിൽ ഉള്ള മരുന്നുകൾ ചേർത്ത് നമ്മൾ കഞ്ഞി വെച്ച് ഉപയോഗിക്കുന്നു എന്ന് മാത്രം.
പഞ്ചകർമ്മ ചികിത്സയെക്കുറിച്ച് പറഞ്ഞു, അതിൻ്റെ ഒരു പ്രാധാന്യം ഒന്ന് ചുരുക്കി പഞ്ചകർമ്മ ചികിത്സ എന്താണ് എന്നൊന്ന് പറ.
ഓക്കെ, സാമാന്യമായിട്ട് വർഷകാലത്ത് വാദപ്രധാനമായിട്ട് മൂന്ന് ദോഷങ്ങളും കോപിച്ചിരിക്കുന്ന അവസ്ഥയാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിലെ പ്രത്യേക അവസ്ഥ വെച്ച് വാദമാണ് ഏറ്റവും കൂടുതലായിട്ട് ദുഷിച്ചിരിക്കുന്ന അവസ്ഥയിൽ. പ്രത്യേകിച്ച് പിത്തത്തിന് കാലാവസ്ഥ കൊണ്ടുള്ള പ്രത്യേകിച്ച് ദോഷമൊന്നും നമ്മുടെ കേരള നാട്ടിൽ അനുഭവപ്പെടുന്നില്ല. പക്ഷേ സ്വാഭാവികമായിട്ടും കഫത്തിനും ചെറിയ രീതിയിലുള്ള ദുഷ്ടി ഉണ്ടായിരിക്കും. ഈ മൂന്ന് ദോഷങ്ങൾ ദോഷങ്ങളെ സമാവസ്ഥയിലല്ലാത്ത ദോഷങ്ങളെ, ദുഷിച്ചിരിക്കുന്ന ദോഷങ്ങളെ പുറത്തേക്ക് കളയുന്നതിന് വേണ്ടിയിട്ടുള്ള ചര്യകളാണ് പഞ്ചകർമ്മം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഡോക്ടർ, നമുക്കൊരു ഇടവേളയ്ക്ക് ശേഷം തിരികെ വരാം.
തീർച്ചയായിട്ടും
ഡോക്ടർ ലൈവിൽ ഒരു ഇടവേള. Doctor Live തുടരുന്നു. ഡോക്ടർ, ഇപ്പോൾ ഈ സുഖചികിത്സ എന്നുള്ളത് കർക്കിടക മാസത്തിൻ്റെ വലിയൊരു എല്ലാവരും പറയണേക്കാം. അപ്പോൾ ചെയ്യാത്ത പറ്റാത്തവർക്കൊരു വിഷമമാണ്, ഒരുപാട് ചികിത്സാ ചിലവൊക്കെ ഉണ്ടെങ്കിൽ പോലും സുഖചികിത്സയ്ക്ക് പോകണം എന്നുള്ളൊരു സാധനം. എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
സുഖചികിത്സ എന്ന് പറയുന്നത് തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുന്ന ഒരു പ്രയോഗമാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുന്നത്. ആയുർവേദ ശാസ്ത്രത്തിൽ പറയുന്നത് അനുകൂലതയാ വേദനീയം സുഖം എന്നാണ്. അതായത് നമുക്ക് അനുകൂലമായിട്ട് അനുഭവപ്പെടുന്ന എന്താണോ അതാണ് സുഖം. എനിക്ക് തോന്നുന്നത് ഈ സുഖചികിത്സയും കർക്കിടക ചികിത്സയുമായിട്ടുള്ള ആ ഒരു ബന്ധം വന്നത് മിക്കവാറും ശരീരത്തിൻ്റെ ആരോഗ്യം കാത്തു സൂക്ഷിക്കുന്നതിന്, സുഖകരമായിരുത്തുന്നതിന് വേണ്ട ചര്യകൾ എന്താണോ അതാണ് നമ്മൾ കർക്കിടക മാസത്തിൽ അനുഷ്ഠിക്കുന്നത് ഉള്ളതുകൊണ്ടായിരിക്കണം സുഖചികിത്സ എന്നുള്ള പേരിതിന് വരാൻ വേണ്ടിയിട്ടുണ്ടായിട്ടുള്ള കാരണം എന്ന് പറയുന്നത്.
ഓക്കെ, അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ നമ്മളിപ്പോൾ പത്ത് പതിനാല് ദിവസം ഒക്കെ ഇങ്ങനെ പോയിട്ട് ആയുർവേദ കേന്ദ്രങ്ങളിലൊക്കെ പോയിട്ട് തിരുമ്മൽ അതൊക്കെ ചെയ്യുന്നത് നമ്മൾ എത്രത്തോളം അത് നമുക്ക് ആരോഗ്യം സംരക്ഷിക്കാൻ പ്രധാനപ്പെട്ടതാണ്?
ആരോഗ്യം സംരക്ഷിക്കുക നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും ബലം വർദ്ധിപ്പിക്കുന്നതിനും ആരോഗ്യം, നല്ല ആരോഗ്യം സൃഷ്ടിക്കുന്നതിനും വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള ചര്യകളെല്ലാം അനുഷ്ഠിക്കുന്നത്. അല്ലാതെ രോഗം ശമനത്തിന് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് തന്നെ പറയാം. എന്തായാലും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെങ്കിൽ, നിങ്ങൾ കർക്കിടക ചികിത്സയ്ക്ക് പോവുകയാണെങ്കിലും വർഷകാല ചികിത്സയ്ക്ക് അല്ലെങ്കിൽ പോവുകയാണെങ്കിലും നല്ല വിദഗ്ധനായ ഒരു മേൽ ഡോക്ടറുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ചികിത്സകളിൽ മാത്രം പോകുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം കർക്കിടക ചികിത്സയുടെ അതല്ലെങ്കിൽ സുഖചികിത്സ എന്ന പേരിൽ അനവധി ആളുകൾ, വ്യാജന്മാരെന്ന് തന്നെ പറയുന്ന രീതിയിൽ അനവധി ആളുകൾ ഇത് ശീലിക്കുന്നുണ്ട്, ആളുകളെ പറ്റിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. അതിലൊന്നും പെടാതെ തന്നെ നിങ്ങൾ നല്ലൊരു വിദഗ്ധനായ ഡോക്ടറുടെ കീഴിൽ പഞ്ചകർമ്മ ചികിത്സയായാലും എന്ത് ചികിത്സയായാലും കർക്കിടക ചികിത്സയോ കർക്ക സുഖചികിത്സയോ ചെയ്യുന്ന ഒരു സ്ഥാപനത്തിൽ മാത്രം പോയി നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് പ്രാധാന്യം കൊടുക്കണമെന്നാണ് പറയാനുള്ളത്.
അടുത്തൊരു കോളിലേക്ക് പോകാം ഡോക്ടർ.
തീർച്ചയായും.
ഹലോ,
ഹലോ ഹലോ ആ ഞാൻ ആ ആ ആലപ്പുഴയിൽ നിന്ന് അജിതയാണ് വിളിക്കുന്നത്.
നമസ്കാരം. ഡോക്ടറോട് സംസാരിച്ചോളൂ. ആ,
പറയൂ,
ആ അപ്പോൾ ഈ കറുത്ത ഞാനിപ്പോൾ ഏഴ് മാസം പ്രഗ്നൻ്റ് ആണ്.
പറഞ്ഞോളൂ പറഞ്ഞോളൂ, കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട് പറഞ്ഞോളൂ.
അപ്പോൾ ഹലോ
കേൾക്കുന്നുണ്ട്, പറഞ്ഞോളൂ.
ആ ഹലോ ആ ആലപ്പുഴയിൽ നിന്ന് അജിതയാണ് വിളിക്കുന്നത്.
ആ, ടി വിയിൽ ശ്രദ്ധിക്കണ്ട. ആ, ഏഴു മാസം പ്രഗ്നൻ്റ് ആണ്, അതുവരെ കേട്ടു. ബാക്കി പൂർത്തിയാക്കിക്കോളൂ ചോദ്യം.
ആ ആ അല്ല, അപ്പോൾ എനിക്ക് ഈ കർക്കിടകത്തിൽ എന്തെങ്കിലും മരുന്ന് കഴിക്കാൻ അങ്ങനെ എന്തെങ്കിലും പറ്റുമോ? അതിനെക്കുറിച്ച് കർക്കിടക കഞ്ഞി കഴിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ഗുണമോ അല്ലെങ്കിൽ ദോഷമോ എന്തെങ്കിലും ഉണ്ടോ? അതിനെക്കുറിച്ചൊന്ന് അറിയാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ്.
ഗർഭിണി എന്ന് പറയുന്നതും ബാലൻ എന്ന് പറയുന്നതും വൃദ്ധനെന്നും പറയുന്ന വിഭാഗങ്ങളെല്ലാം തന്നെ വളരെയധികം എന്താ പറയുക, കാര്യങ്ങളെ ഒന്നെല്ലാം നേരിടുന്നതിന് വളരെ ശക്തി കുറഞ്ഞ കാലഘട്ടമായിട്ടാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഗർഭിണികൾ എന്ത് ചികിത്സ സ്വീകരിക്കുകയാണെങ്കിലും, ഇത് ചികിത്സയായിട്ടുള്ള കാര്യമല്ല, ചികിത്സയുടെ ഭാഗമായിട്ട് എന്ത് സ്വീകരിക്കുകയാണെങ്കിലും വിദഗ്ധനായിട്ടുള്ള ഒരു ഡോക്ടറുടെ അഭിപ്രായം അറിഞ്ഞുകൊണ്ട് മാത്രം ശീലിക്കുക. പിന്നെ ചോദിച്ച ചോദ്യം കർക്കിടക കഞ്ഞി എന്ന രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുവാണ്. തീർച്ചയായും കർക്കിടക കഞ്ഞി ഉപയോഗിക്കുന്നതുകൊണ്ട് ഗർഭിണികൾക്ക് യാതൊരു പ്രശ്നവുമില്ല. അതിൽ ചേർക്കുന്ന മരുന്നുകൾ പക്ഷേ യുക്തിപൂർവ്വം സെലക്ട് ചെയ്യണമെന്ന് മാത്രം. അധികം തീക്ഷ്ണമായിട്ടുള്ള മരുന്നുകൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് യുക്തി എന്നത്.
പക്ഷേ ഇലക്കറികൾ അതൊക്കെ ഗർഭിണികൾ കഴിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കുമല്ലോ അല്ലേ
ഇലക്കറികളെല്ലാം ഉപയോഗിക്കുന്നതിന് യാതൊരു പ്രശ്നവുമില്ല, ഒരു ബുദ്ധിമുട്ടും ഇലക്കറികൾ ഉപയോഗിക്കുന്നത്
ഡോക്ടർ? പലപ്പോഴും ഈ മഴക്കാലത്ത് ഫ്രൂട്ട്സ് പലപ്പോഴും ഒഴിവാക്കേണ്ടി വരാറുണ്ട്, വയറിന് വലിയ പ്രശ്നം വരുന്നത് കൊണ്ട്. പലപ്പോഴും ഈ മഴക്കാലത്ത് കാണുന്ന പനി, അതിൻ്റെ കൂടെ തന്നെ വയറിൻ്റെ അസുഖങ്ങൾ, ഛർദിയൊക്കെ കാണാറുണ്ട് നമ്മൾ. അപ്പോൾ ഫ്രൂട്ട്സ് നമ്മൾക്ക് കഴിക്കാമോ? ആണെങ്കിൽ തന്നെ അതെങ്ങനെയാണ്? ഈ ഇലക്കറികൾ എന്നൊക്കെ പറയുന്നതല്ലാതെ ഫ്രൂട്ട്സിനെ കുറിച്ച് പറഞ്ഞു കേൾക്കാറില്ല.
ഇല്ല. ഫ്രൂട്ട്സ് നല്ല രീതിയിൽ നമുക്ക് ലഭിക്കുന്ന വിഷാംശമില്ലാത്ത പഴങ്ങളാണെങ്കിൽ ഏത് കാലാവസ്ഥയിൽ കഴിക്കുന്നതിലും പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾക്ക് ലഭിക്കുന്ന അവസ്ഥ ഏതാണ്, ഏത് പരിതസ്ഥിതിയിൽ നിന്നാണ് നമുക്ക് ആ പഴം നമുക്ക് ലഭിക്കുന്നത് എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇതെല്ലാം. പക്ഷേ സാമാന്യമായിട്ട് പഴങ്ങൾ കഴിക്കുന്നതിനേക്കാൾ കൂടുതലായി പഴങ്ങളായാലും പച്ചക്കറികളായാലും എല്ലാം ധാതുക്കളുടെയും ജീവകങ്ങളുടെയും സ്രോതസ്സാണ്. നമുക്ക് കഴിക്കുന്നതുകൊണ്ട് യാതൊരു ദോഷവുമില്ല. പക്ഷേ അത് സെലക്ട് ചെയ്യുന്നത് വളരെ സൂക്ഷിച്ച് വേണം എന്ന് മാത്രം. പക്ഷേ അതെ, തീർച്ചയായും.
വിഷാംശമൊന്നും ഇല്ലാത്തത് സെലക്ട് ചെയ്യണം എന്നേ ഉള്ളൂ അല്ലേ? അടുത്തൊരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ,
ഹലോ,
നമസ്കാരം, സംസാരിച്ചോളൂ.
നമസ്കാരം ഡോക്ടർ.
ആ നമസ്കാരം, പറയൂ.
ആ എനിക്ക് അറിയാനുള്ളത്, ഈ നമ്മൾ ഈ തഴുതാമ സ്ഥിരം കഴിച്ചത് കൊണ്ട് ഷുഗറിന് കുഴപ്പമുണ്ടോ, അതുകൊണ്ട് ദൂഷ്യം വല്ലതും ഉണ്ടോ എന്ന് അറിയാനാണ് ഡോക്ടർ.
തഴുതാമ എന്ന് പറയുന്നത് ഈ കർക്കിടക ചികിത്സയുമായി പ്രത്യേകിച്ച് ബന്ധമില്ല, ബന്ധമുണ്ടോ വെച്ചാലുണ്ട്. കാരണം നമ്മൾ തഴുതാമ ഇലകളുടെ കൂട്ടത്തിൽ കഴിക്കുന്ന ഒന്നാണ്. തഴുതാമ എന്ന് പറയുന്നത് നമ്മുടെ മൂത്രം, അതായത് ആ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെയധികം ഗുണകരമായിട്ടുള്ളൊരു മരുന്നാണ്. അതുകൊണ്ട് തന്നെ പ്രമേഹം എന്ന് പറയുന്നത് വൃക്കയുമായി ബന്ധപ്പെട്ട് മൂത്രത്തിൻ്റെ ഒഴിഞ്ഞു പോകുന്നതുമായി ബന്ധപ്പെട്ടുമായിട്ടുള്ള ഒരു വിഷയമായതുകൊണ്ട് തന്നെ മിക്കവാറും എല്ലാ പ്രമേഹ രോഗികൾക്കും മൂത്രം പോകുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നമുണ്ടായിരിക്കും. അങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ തഴുതാമ ഉപയോഗിക്കുന്നതിന് ഗുണകരമായിരിക്കും എന്ന് മാത്രം.
ഡോക്ടർ, ഇപ്പം നമ്മുടെ ദിനചര്യയായിട്ട് ബന്ധപ്പെട്ട് അഭ്യംഗം ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് ആയുർവേദത്തിൽ പറയാറുണ്ട്. കർക്കിടക മാസത്തിൽ പലപ്പോഴും മഴ കൊണ്ട് കാരണം രാവിലെ തന്നെ കുളിക്കണ്ട, വെളുപ്പിന് കുളിക്കണ്ട, അല്ലെങ്കിൽ രാത്രി കുളിക്കരുതെന്നൊക്കെ പറയും. അപ്പോൾ അതെങ്ങനെയാണ് കർക്കിടക മാസത്തിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്?
കർക്കിടക മാസത്തിലെന്നല്ല, ഏത് മാസത്തിലാണെങ്കിലും അഭ്യംഗം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അഭ്യംഗം എന്ന് പറയുന്നത് നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ പോയി എണ്ണ തേക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നമ്മുടെ വീട്ടിൽ തന്നെ ഇരുന്നു കൊണ്ട് നമുക്ക് വെറുതെ ഒരു എള്ളെണ്ണ എടുത്ത് അതിലേക്ക് അല്പം ഉലുവയോ അതല്ലെങ്കിൽ ഒരല്പം ശതകുപ്പയോ ചേർത്ത് കാച്ചി നമുക്ക് എണ്ണയുണ്ടാക്കിയിട്ട് അത് നമ്മുടെ വീടുകളിൽ വെച്ച് തന്നെ നമുക്ക് പ്രയോഗിക്കാവുന്നതാണ്. അഭ്യംഗത്തിൻ്റെ ഒരുപാട് ഗുണങ്ങളാണ് ആയുർവേദ ശാസ്ത്രത്തിൽ പറയുന്നത്. ശാസ്ത്രത്തിൽ പറയുന്നതല്ല, നമുക്കത് പ്രയോഗിച്ച് നോക്കിയാൽ നമുക്ക് അനുഭവത്തിൽ വരുന്നതുമായിട്ടുള്ള കാര്യമാണ്.
ഇപ്പോൾ ഡോക്ടർ ഒരു കോളുണ്ട്, അതിനുശേഷം ഈ ഈ അടുത്ത കാലത്ത് കേൾക്കുന്ന പകർച്ചവ്യാധികൾ, അപ്പോൾ കർക്കിടകത്തിലെ ഈ മഴയുമായിട്ട് ബന്ധമുണ്ടല്ലോ, ഒരു കോൾ എടുത്തിട്ട് അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം.
തീർച്ചയായും തീർച്ചയായും.
ഹലോ,
ഹലോ,
ചോദിച്ചോളൂ ഡോക്ടറോട്.
ഈ കർക്കിടകത്തിലെ എണ്ണ തേച്ച് കുളിക്കുന്നതിന്റെ പ്രാധാന്യത്തെ കുറിച്ച് അറിയാനായിരുന്നേ.
ആ, ഇപ്പോൾ കേട്ടില്ല അല്ലേ? അപ്പോൾ Doctor Live ഇപ്പോൾ നമ്മൾ അതിനെക്കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്.
ആ.
ഡോക്ടർ ഒന്ന് ഒന്ന് ചുരുക്കി പറഞ്ഞോളൂ.
ഒന്നുകൂടെ പറയാം, മുൻപ് പറഞ്ഞതുപോലെ തന്നെ കർക്കിടക മാസത്തിൽ മാത്രമല്ല, എല്ലാ ദിവസവും ഏത് മാസത്തിലാണെങ്കിലും എല്ലാ ദിവസവും എണ്ണ തേച്ച് കുളിക്കണമെന്നാണ് ആയുർവേദം അനുശാസിക്കുന്നത്. അതിനൊരുപാട് ഗുണങ്ങൾ പറയുന്നുണ്ട്. നമ്മുടെ ആയുസ്സിനെ വളരെയധികം കൂട്ടിക്കൊണ്ടുവന്ന് വരെയുള്ള അത്രയും വലിയ എക്സാജറേറ്റഡ് ആയിട്ടുള്ള രീതിയിലുള്ള രീതിയിലുള്ള ഗുണങ്ങളാണ് എണ്ണ തേപ്പിന് വേണ്ടി പറയുന്നത്.
ഡോക്ടർ, നമ്മുടെ സമയം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഒരുപാട് സംസാരിക്കാനുണ്ട് എന്നറിയാം, ഇനി മറ്റൊരു അവസരത്തിലാകാം.
തീർച്ചയായിട്ടും.
വളരെയധികം നന്ദി.
നന്ദി, നമസ്കാരം.
ഡോക്ടർ ലൈവിൻ്റെ ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.